എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് പാവയ്ക്ക ഇഷ്ടമാണ്, പക്ഷേ അതിൻ്റെ കയ്പ്പ് കൊണ്ട് കഴിക്കാൻ താല്പര്യമില്ലാത്ത കുറേ പേരെങ്കിലും ഉണ്ടാവുമല്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയാണ് ഈ കറി തയ്യാറാക്കുന്നത്. പാവയ്ക്കയുടെ കയ്പ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ഒരു ചെറിയ പാവയ്ക്ക നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, ഒരു മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു മാങ്ങയാണ്. അപ്പം മാങ്ങ മൂവാണ്ട മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ മീനിനൊക്കെ ഇടാനായിട്ട് അരിയില്ലേ നീളത്തിൽ, അതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ച് അധികം കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതാ ഞാൻ സ്റ്റവ് ഓൺ ചെയ്തിട്ട് തയ്യാറാക്കാനായിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക, അതുപോലെ സവാള, പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരുപാട് നേരം ഒന്ന് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. എന്നാലും ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു 1-2 മിനിറ്റ് അത്രയും മതി കേട്ടോ. അതിൽ കൂടുതൽ സമയമൊന്നും ഇട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിന് പൊടികളാണ്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 സ്പൂൺ മുളക് പൊടി. അപ്പോൾ നമ്മൾ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് നോക്കിയിട്ട് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഇത്രയും പൊടികളാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുക്കുക. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുകയും വേണം. നമ്മുടെ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന മാങ്ങയിലേക്കും പാവയ്ക്കയിലേക്കും ഒക്കെ നന്നായിട്ട് ഇത് ഇറങ്ങുകയും വേണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം മനസ്സിലായല്ലോ ഇതിൻ്റെ കയ്പ്പിനെ നമ്മൾ മാറ്റിയെടുക്കുന്ന ഒരു ടിപ്പ്. അതായത് മാങ്ങയുടെ പുളിയും അതുപോലെ തന്നെ സവാള കുറച്ച് സ്വീറ്റല്ലേ, അപ്പോൾ സവാളയുടെ മധുരവും എല്ലാം കൂടെ വരുമ്പോൾ നമ്മുടെ പാവയ്ക്കയുടെ കയ്പ്പ് മുന്നിട്ട് നിൽക്കില്ല, അത് താനേ നിൽക്കുകയുള്ളൂ എപ്പോഴും. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയും എല്ലാം പൊടികളും ഇത്രയും ചേർക്കുന്നത് കൊണ്ട് ഒരിക്കലും നമ്മൾ തീയൽ വയ്ക്കുമ്പോൾ നമുക്ക് ചെറിയൊരു കയ്പ്പ് കിട്ടുമല്ലോ, അത്രയും കയ്പ്പൊന്നും ഉണ്ടാവില്ല. എത്ര കയ്പ്പുള്ള ഈ കയ്പ്പയ്ക്ക വെച്ചിട്ടും നമുക്കത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചോളും നമ്മുടെ അടുത്തുനിന്ന്. കാരണം കയ്പ്പയ്ക്ക കുട്ടികൾ കഴിക്കാത്തൊരു സാധനമാണ്, ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്.
അപ്പോൾ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി സ്വീറ്റാണ് തേങ്ങാപ്പാൽ. അപ്പോൾ ഒന്നും കൂടി കയ്പ്പ് വീണ്ടും കുറയും. തേങ്ങാപ്പാലിൽ വേണം ഇത് വേവിച്ചെടുത്തിട്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നാളികേരത്തിൻ്റെ പാല് ഞാൻ ഒരു നാളികേരത്തിൻ്റെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും വേണം, കാരണം നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ട് വേവിക്കരുത്. ഈ നാളികേരപ്പാലിൽ തന്നെ ഇത് വെന്ത് കിട്ടിയാലാണ് ഈ പറഞ്ഞ പോലെ കയ്പൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ ഒന്ന് പയ്യെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇതിൻ്റെ ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു വയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സമയമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പാവയ്ക്കയും മാങ്ങയൊക്കെയല്ലേ നമ്മളൊന്ന് വഴറ്റുകയും ചെയ്തതാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ഞാനൊരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിട്ടോ. ഇനി ഇതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ചേർക്കാമല്ലോ ഈ സമയത്ത്. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളവും നമ്മൾ വെള്ളം വേറെ ചേർക്കുന്നില്ലല്ലോ, ഈ നാളികേരപ്പാൽ മാത്രമല്ലേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വെക്കണം, അല്ലെങ്കിൽ അത് കുറുകി പോവും. അപ്പോൾ ഞാനതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ എനിക്ക് തോന്നി. പക്ഷേ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അത് കറക്റ്റാണ് കേട്ടോ. ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ടി വന്നില്ല. എരിവും പുളിയൊക്കെ കറക്റ്റ് പാകമാണ്. മാങ്ങയും അതുപോലെ തന്നെ സവാളയും കൂടി ഒരുവിധം എല്ലാവരും അല്ലേ നമ്മൾ പാല് പിഴിഞ്ഞ് കറി വെക്കാറുണ്ട്, നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ പാവയ്ക്കയും കൂടി ഒരു കഷ്ണം ഇട്ട് നോക്കൂ. ഒരുപാട് വൈറ്റമിൻസ് ഉള്ളൊരു വെജിറ്റബിൾ അല്ലേ പാവയ്ക്ക. പക്ഷേ മുതിർന്നവർക്കാണെങ്കിലും പലർക്കും ഇത് ഇഷ്ടമില്ല, ആരും കഴിക്കാറില്ല അല്ലേ. അപ്പോൾ ഇതുപോലെ കറി വെച്ചാൽ എല്ലാവരും കഴിക്കും, പ്രത്യേകിച്ച് കുട്ടികളെ ഈ നമ്മുടെ ഈ പാവയ്ക്കയൊക്കെ കഴിപ്പിക്കാൻ പറ്റിയൊരു കറിയാണിത്. അവർക്ക് പാവയ്ക്കാന്ന് മനസ്സിലാവില്ല, കാരണം ഈ പാല് പിഴിഞ്ഞ കറി കുട്ടികൾക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇനി ഇത് അടച്ചു വെക്കരുത് കേട്ടോ, കാരണം അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവി വെള്ളം വീഴും. അപ്പോൾ നമ്മൾ ഒട്ടും തന്നെ ആവി വെള്ളം പോലും വീഴിക്കാതെ വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ആ തേങ്ങാപ്പാലിൽ തന്നെ തയ്യാറാക്കി എടുക്കുകയും വേണം. രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റിയ കറിയാണ്. പെട്ടെന്നൊന്നും ഈ കറി ചീത്തയായി പോവില്ല കേട്ടോ. ഇതാ നമ്മളിനി ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ പാലെടുക്കുമ്പം നല്ല കട്ടിയോടുകൂടി എടുക്കണം കേട്ടോ. അറിയാലോ എല്ലാവർക്കും അല്ലേ, നമ്മൾ നാളികേരം അരയ്ക്കാണ്ട് നാളികേര പാലൊഴിച്ചെടുക്കുമ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളവും ഒന്നും ചേർത്തിട്ട് പാലെടുക്കരുത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ കറിയിൽ ഒരു പച്ചവെള്ളത്തിൻ്റെ ചുവ വരും. അത് ഇല്ലാതിരിക്കണമെങ്കിൽ പാല് നല്ല കട്ടിയിൽ വേണം എടുക്കാനായിട്ട്. ഇപ്പം നാളികേരം എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു വലിയ നാളികേരം തന്നെ എടുക്കണം കേട്ടോ, എങ്കിലാണ് ഈ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെ എല്ലാം ഈ കറി നല്ല ടേസ്റ്റായിരിക്കും. കാരണം ഒരു മധുരവും എരിവും പുളി എല്ലാം കൂടെ ചേരുന്നൊരു കറിയാണ്. ഞാനൊരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കറികളിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഏത് കറി വെക്കുമ്പോഴും ഒരു നുള്ള് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. ഇനി ഒരുപാട് നേരം ഒന്ന് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചൂടിലിട്ടിട്ട് ഒന്നത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അങ്ങനെ തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. ഇതാ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്ക് ഒന്ന് വറുത്തിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ സ്റ്റൗ ഓൺ ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുകാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വറ്റൽമുളക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ചേർക്കുന്നത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ഒരു 7 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയായിരുന്നു കേട്ടോ, വലുതല്ല. പിന്നെ ഇതാ 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചെറിയ ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടണം. നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഇതാ ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാവയ്ക്ക മാങ്ങ പാല് പിഴിഞ്ഞ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.